നിങ്ങൾ ഈ കാണുന്ന നല്ല നിരപ്പായിട്ടുള്ള അടിപൊളി 16 സെന്റ് സ്ഥലം, ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വഴി സൗകര്യമുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കൂടെ കുറച്ച് ദൂരം മാത്രം ഇതുപോലുള്ള മഡ് റോഡാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഏകദേശം ഒരു 50-60 മീറ്ററോളം ഇതുപോലുള്ള മഡ് റോഡാണ്. വലിയ വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് വരും. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ, സാധാരണ നാടൻ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്ന ഒരു ഏരിയയാണ്. തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ സാധാരണ നാടൻ കിണറാണുള്ളത്. വീടിൻ്റെ പിൻഭാഗത്തും സൈഡിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഇതിൻ്റെ പിൻഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇതൊക്കെ വീടുകളാണ്. പിൻഭാഗത്ത് സൈഡിൽ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇട്ട മണ്ണൊന്നുമില്ല, നല്ല ഉറച്ചില്ല, നല്ല സ്ട്രെങ്ത്തുള്ള മണ്ണ് തന്നെയാണ്. വീട്, ക്വാർട്ടേഴ്സ്, അപ്പാർട്ട്മെൻറ്റ് ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ സ്ഥലമാണ്. ടോട്ടലി 16 സെൻറ്റ് സ്ഥലമുണ്ട്. രണ്ടോ മൂന്നോ വീടുകളൊക്കെ നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിലാണ്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മുറിച്ച് കൊടുക്കില്ല, ഒരുമിച്ചേ കൊടുക്കുള്ളൂ. സ്ഥലം ഇങ്ങനെ നിലവിൽ ബ്ലാങ്ക് ആയിട്ട് കിടക്കണം, അതായത് ഇതിലൊന്നുമില്ല ഇപ്പം നിലവിൽ. അപ്പോൾ ഈ സൈഡ് അതിർഭാഗത്തൂടെ ഇവിടെയൊക്കെ തെങ്ങ്, കവുങ്ങ്, അതേപോലെ തന്നെ പ്ലാവ്, മാവ്, അങ്ങനെയുള്ള ഫലവൃക്ഷ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ലതാവുണ്ടാവും. അപ്പം നിലവിൽ ഇതിങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കണം. മഞ്ചേരി Cherani ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. Cherani പ്ലൈവുഡ് റോഡിന് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള വഴിദൂരം. ഇനി നമ്മൾക്ക് അരീക്കോട് റോട്ടിന് പോയി കഴിഞ്ഞാൽ അരീക്കോട് കിടങ്ങഴിന്ന് അതിലൊരു എൻട്രൻസ് അതിൽ വരുന്നുണ്ട്, അതിൽ റോഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ചേരി നിലമ്പൂർ റോട്ടിൽ പോയി കഴിഞ്ഞാൽ മരത്താണിക്കന്ന് തിരുമണിക്കര ക്ഷേത്രത്തിൻ്റെ അതിലെയും ഒരു എൻട്രൻസ് വരുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 2.5 ലക്ഷം രൂപ, 2,50,000 രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.